Barca versus Osasuna മത്സരത്തിൽ ബാസ 4-2 തോറ്റു. ഈ ഒരു സീസണിലെ ആദ്യത്തെ ലാലിഗ തോൽവിയാണിത്. അപ്പോൾ ഈ ഒരു തോൽവിയുടെ കാരണം ഫ്ലിക്ക് തന്നെയാണ്. പക്ഷേ ഫ്ലിക്കിനെ ഒരിക്കലും ബ്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഫ്ലിക്കിന് വേറെ ഓപ്ഷൻസ് ഇല്ല. അതായത് ഇഞ്ചുറി ഇഷ്യൂസൊക്കെ വരുന്നത് കൊണ്ട് സ്ക്വാഡ് റൊട്ടേഷൻ നടത്തിയേ പറ്റത്തുള്ളൂ. അപ്പോൾ ഡെപ്ത് ഇല്ലാത്തൊരു സ്ക്വാഡിൽ പിന്നെ വേറെ ഓപ്ഷൻസ് എന്ന് പറയുന്നത് ലാമസെ ട്രസ്റ്റ് ചെയ്യുന്നത് തന്നെയാണ്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ബെറ്റർ ആയിട്ടുള്ളൊരു സ്ക്വാഡ് മുന്നോട്ട് വെക്കാൻ പറ്റാതെ പോയത്. അപ്പോൾ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന ഒസസൂണയ്ക്കെതിരെ ഒരു വീക്ക് സ്ക്വാഡ് മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും തോൽക്കും. പിന്നെ അത്യാവശ്യം നല്ലൊരു ടോപ്പ് ടാലൻസ് ആ ഒരു ലിസ്റ്റിലുണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വീക്കായിട്ടുള്ളൊരു സ്റ്റാർട്ടിങ് 11 ഇറക്കി നമ്മൾ തോറ്റു, അത്ര തന്നെ. പിന്നെ ഈ ഒരു മാച്ചിൽ പാവ് വിക്ടറും അതേപോലെ തന്നെ ലെമീനൊക്കെ ഒരു ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ലെമീന്റെ ഗോൾ വളരെയധികം ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ പാവ് വിക്ടറിന്റെ ഗോളും അത്യാവശ്യം നൈസായിരുന്നു. ടൈമിനെ ആക്ട് ചെയ്തതുകൊണ്ട് നമുക്ക് ആ ഒരു ഗോൾ നേടാൻ സാധിച്ചു. പിന്നെ ബാസ കൺസിഡർ ചെയ്ത ആ 4 ഗോളിനകത്ത് ഒരു ഗോള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാറ് ചെക്ക് ചെയ്യാമായിരുന്നു. അതായത് ഈ ഒരു പാവ് വിക്ടറിന്റെ കയ്യിൽ നിന്ന് ബോള് നഷ്ടമാകുന്ന ഒരു സിനാരിയോ ഉണ്ടായിരുന്നു. ശരിക്കും ആ ഒരു പ്ലെയറിനെ ഫൗൾ ചെയ്തിട്ടാണ് ആ ഒരു ഗോള് വന്നത്. ശരിക്കും ആ ഒരു ഗോൾ ഡിസലവ് ചെയ്യേണ്ടതാണ്. ഇത് പറയാനുള്ള റീസൺ, ഈ ഒരു സീസണിൽ തന്നെ ജൂൾസ് കൊണ്ട് ഇതേ സിമിലർ ഫൗള് ചെയ്തിട്ട് ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വാറൊക്കെ ചെക്ക് ചെയ്തിട്ട് ആ ഒരു ഗോൾ ഡിസലവ് ചെയ്തു. അപ്പോൾ അതേ പാറ്റേണിൽ കാര്യങ്ങൾ നീക്കണമായിരുന്നു, ചെയ്തിട്ടില്ല. പിന്നെ ഈ കഴിഞ്ഞ 2 മത്സരത്തിലും കണ്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റഫറി പ്രോപ്പറായിട്ട് വിസിൽ വിളിക്കുന്നില്ല. ഇപ്പോൾ ഗെറ്റാഫയ്ക്കെതിരെയുള്ള മത്സരത്തിൽ ബാസ കുറേ ഫൗൾ ഫേസ് ചെയ്യേണ്ടി വന്നു. പക്ഷേ റഫറി പ്രോപ്പറായിട്ട് വിസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും ആ ഒരു മാച്ചിൽ കുറേ താരങ്ങൾക്ക് യെല്ലോ കാർഡ് ലഭിക്കേണ്ടതാണ്, ലഭിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കാണുന്നൊരു പാറ്റേണാണ്. അതായത് ഗെറ്റാഫെ പോലത്തെ ഒരു ടീമിനെതിരൊക്കെ ബാസ ഏറ്റുമുട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു മാച്ചിൽ എത്ര ഫൗൾസ് നടന്നു കഴിഞ്ഞാലും കാർഡിന്റെ എണ്ണം കുറവായിരിക്കും. പക്ഷേ ഒസസൂണ മാച്ചിലേക്ക് വരുമ്പോഴെങ്കിലും ഒരു ചേഞ്ച് വരണ്ടേ? കാരണം ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ടീമാണ്. അപ്പോൾ അവർ എത്ര ഫൗൾ നടത്തി കഴിഞ്ഞാലും കാർഡ് കൊടുക്കേണ്ട സിനാറിയോ ആണെങ്കിൽ കാർഡ് കൊടുത്തേ പറ്റത്തുള്ളൂ. ഈ ഒരു മാച്ചിൽ എത്ര ഒസസൂണ പ്ലേയേഴ്സ് പെഡ്രി ഫൗൾ ചെയ്തു, അതേപോലെ തന്നെ ലെവൻഡോസ്കിയെ ഫൗൾ ചെയ്തു, എത്ര താരങ്ങൾ. എന്നിട്ട് കാർഡ് വന്നോ? ഇല്ല. കാർഡിന്റെ എണ്ണം വളരെയധികം കുറവാണ്. ഈ ഒരു മാച്ചിൽ ഏകദേശം 21 ഫൗൾസായിട്ടാണ് ഈ ഒസസൂണ പ്ലേയേഴ്സ് നടത്തിയിട്ടുള്ളതെന്ന് പറയുന്നതെങ്കിലും അതിനെക്കാട്ടും കൂടുതൽ ഫൗൾസും കാര്യങ്ങളും അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. പക്ഷേ റെഫറി വിളിക്കാൻ നിന്നിട്ടില്ല. ശരിക്കും ബാസ ഡിസേർവ് ചെയ്യുന്ന പെനാൽറ്റി ആയിട്ടുണ്ട്, അതുപോലും കൊടുത്തിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ മാച്ചിൽ എൻട്രിക്കിന്റെ ഷർട്ട് പിടിച്ചിട്ട് പെനാൽറ്റി ബോക്സിൽ വീണു എന്ന് പറഞ്ഞിട്ടായിരുന്നു പെനാൽറ്റി കൊടുത്തത്. ഈ ഒരു മാച്ചിൽ പെനാൽറ്റി ബോക്സിന്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ ഷർട്ട് പിടിച്ചിട്ട് പെനാൽറ്റി ബോക്സിന്റെ ഉള്ളിൽ ലെമിൻ വീണിട്ടുണ്ടായിരുന്നു. പെനാൽറ്റി കൊടുത്തോ? ഇല്ല. അപ്പോൾ പല ടീംസിനും പല റൂൾസ് എന്ന് പറയുന്ന ആ ഒരു പാറ്റേൺ നിർത്താൻ കണ്ട് കണ്ട് മടുത്ത് എല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അല്ലെങ്കിൽ എല്ലാ റഫറിമാരും ഒരു ജഡ്ജ്മെൻറ്റിലേക്ക് വാ. ഇത് ഓരോ മാച്ചിലും പുതിയ പുതിയ ജഡ്ജ്മെൻറ്റാണ് കാണുന്നത്. കണ്ട് കണ്ട് മടുത്ത്, സത്യം പറയാം.
ഇനിയെങ്കിലും എല്ലാ റെഫറീസും ഒരു കറക്റ്റ് ഡിസിഷനിലേക്ക് പോകാം. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊടുക്കുക എന്നല്ലാണ്ട് വേറൊരു മാറ്റം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ശരി, ഒസസൂണക്കെതിരെയുള്ള മത്സരത്തിൽ ബാഴ്സ തോറ്റു. അപ്പോൾ ഈ ഒരു തോൽവി ഒരു എക്സാമ്പിളാണ്. അതായത് ഒരു വീക്ക് സ്ക്വാഡായിട്ട് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടീമിനെതിരെ ഏറ്റുമുട്ടിയാൽ നമ്മുടെ ബാഴ്സയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന്. പിന്നെ എൽ ക്ലാസിക്കോയിൽ എന്താ സംഭവിക്കുക എന്നതിൻ്റെ ഒരു മിനി വേർഷനാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. കാരണം എൽ ക്ലാസിക്കോയിലും ഒപ്പോണന്റ് ടീമിന് നല്ല പേസി ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കെതിരെ ഏറ്റുമുട്ടുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഡിഫെൻസീവ് സ്ട്രക്ചർ വേണം. ഹൈലൈൻ കളിക്കുമ്പോഴും നല്ല രീതിയിലുള്ള off side trap Barca create ചെയ്തേ പറ്റത്തുള്ളൂ. ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഇന്നും ഈ ഒരു മാച്ച് കണ്ട പോലെയോ അല്ലെങ്കിൽ മൊണോക്കോ മാച്ച് കണ്ട പോലത്തെ എക്സ്പീരിയൻസ് ബാഴ്സ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഫ്ലിക്ക് ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ എല്ലാം കറക്റ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ ഒരു മാച്ചിൽ നമ്മുടെ ബാഴ്സയുടെ ഫൈറ്റിംഗ് സ്പിരിറ്റിൽ ഞാൻ ഹാപ്പിയാണ്. കുറേ താരങ്ങൾ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ ഞാൻ ഹാപ്പിയാണ്. ഞാൻ വേറൊന്നും എടുത്ത് പറയാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ കുറിച്ച്. നിങ്ങൾ ഈ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.